ഇന്നേ ഒരു മാക്സി അടിക്കാൻ വേണ്ടിയിട്ട് മേലെ കയറി വന്നാട്ടോ. നമ്മുടെ മെഷീന് മേലത്തെ സിറ്റ് ഔട്ടിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടോ. മേലത്തെ സിറ്റ് ഔട്ടിലാണ് മെഷീനും മറ്റേ കട്ടിങ് ടേബിളും ഒക്കെ റെഡിയാക്കിയിരിക്കണത് കേട്ടോ. ഇതാണ് ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നല്ലൊരു മാക്സി അടിച്ചു. ഇതാ ഈ ഒരു മാക്സി ഇന്നിപ്പോൾ ഇതാണ് അടിക്കാൻ നിൽക്കണത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. ഇങ്ങനെ അടിക്കാൻ ഒരുങ്ങിയപ്പോഴാണ് ഒരു വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വയറിങ്ങൊക്കെ സെറ്റാക്കി റെഡിയാക്കിയതാട്ടോ. അപ്പം നമുക്കിവിടെ ഇരുന്നിട്ട് ചെയ്യാമല്ലോ. ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്, ഇതാ കണ്ടോ. അപ്പോൾ അവിടെ ലൈറ്റ് എത്തും. നമ്മളിത് നമുക്ക് നൂല് ചുറ്റിയെടുക്കണം ആദ്യം. അപ്പോൾ അതിൻ്റെ ചുറ്റലൊക്കെ അവിടെ നിന്നൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇതിലിങ്ങനെ എടുത്ത് ഇവിടെയൊക്കെ എത്തിച്ചിരിക്കണ്. നമുക്കിതൊന്ന് കണ്ടോ അതിൻ്റെ തല. ഇനി അടുത്തത് ഈ നൂല് നമ്മളാദ്യം ഇതിലെടുക്കണം, എന്നിട്ട് ഇതിൽ കൊണ്ടുവരണം.
അപ്പോൾ നമ്മൾ മാക്സി അടിക്കാൻ തുടങ്ങാം കേട്ടോ. ആദ്യം മാക്സിൻ്റെ ഫ്രണ്ട് നെക്കാണ് റെഡിയാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ അതുപോലെ ഒരു മാറ് റെഡിയാക്കിയിട്ടുണ്ട് കണ്ടോ. ഇത് ഞാൻ പുറത്ത് ഉള്ളിലേക്കാക്കിയിട്ടോ വെക്കണത്, പുറത്തേക്കല്ല. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ വക്കൊന്ന് അടിച്ചു കൊടുക്കണം. ഞാൻ ട്രൈപ്പോഡൊന്നും എടുത്തു വന്നിട്ടില്ല, ട്രൈപ്പോഡൊക്കെ അവിടെ താഴത്താണ്. അപ്പോൾ നമ്മുടെ ഹോസ്പിറ്റൽ ബാഗൊക്കെ റെഡിയാക്കാനേക്കണേ. അപ്പോൾ അതിലേക്ക് രണ്ട് മാക്സിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ ദിവസമായി ഇക്കാനോട് അടിച്ചു തരുമോ, രണ്ട് മാക്സി ഉണ്ടാവുന്ന സ്റ്റിച്ച് ചെയ്ത് തരുമോ വെച്ച് പിന്നാലെ നടക്കണേ. അപ്പോൾ ചെയ്തു തരാം ചെയ്തു തരാം അറിയും, പക്ഷേ സമയം ശരിയായില്ല. പിന്നെ ഞാൻ പിന്നെ ആരെയും കാത്തില്ല, ഞാൻ തന്നെ ചെയ്യാ വിചാരിച്ചു. അങ്ങനെ ഒന്നിപ്പം ഇന്നലെ ചെയ്തു, ബ്ലൗസൊന്നുമില്ല. അപ്പോൾ അതാ ഒന്നിൻ്റെ അറ്റം മടക്കി അടിച്ചിരിക്കണ് കണ്ടോ. ഇതുകൂടിയും ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ അതാ രണ്ട് നെക്കും റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഭാഗം മടക്കി അടിച്ചിക്കണ്. ഇനി അടുത്തത് ഈ നെക്ക് ഇവിടെ അറ്റാച്ച് ചെയ്യലാണ്. നമ്മുടെ ഒരു സിബ് ഉണ്ടാ ഇനി ഒരു ചെറിയൊരു ക്യാപ്പും കൊടുത്തിക്കണ്. മനസ്സിലാണ്ടോന്നറിയില്ല, ട്രൈപ്പോഡുണ്ടെങ്കിൽ ഇപ്പോൾ ശരിക്കും മനസ്സിലായില്ലേ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അങ്ങനെ ഇത് കൊടുത്തിക്കണ്. അന്നത്തെ ദിവസം നമ്മളെ വീട്ടിൽ കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളെ വലിയ മുത്തച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു പിന്നെ കുടിരിക്കലുണ്ടെന്ന് പറഞ്ഞിട്ട് കയറി താമസം ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് ഇക്കയും മക്കളും പിന്നെ താത്താരും അങ്ങനെ അവർ മക്കളെല്ലാവരും പോയതേനു. ഞാനും കൊച്ചും മാത്രമേ ഉള്ളൂ ഈ വീട്ടിൽ. അപ്പോൾ ഓല് വരുന്നതിൻ്റെ മുന്നേറ്റ് ഇതിൻ്റെ പണികൾ തീർക്കണം എന്ന് വിചാരിച്ചിട്ട് നല്ല ധൃതി പിടിച്ചിട്ട് ഞാൻ മേലെ കയറി വന്നതാണ്. ഓല് വന്നാൽ പിന്നെ എന്തെങ്കിലും ആവശ്യത്തിന് ഇങ്ങനെ താഴത്തേക്ക് വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഓല് വരുന്ന സമയം പിന്നെ ഒരു കൊണ്ടോട്ടിയിലാണ്, നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് അധികം ദൂരം ഉണ്ട് അങ്ങോട്ട്. അപ്പോൾ അവർ വരുമ്പോഴത്തേന് ഇത് റെഡിയാക്കട്ടെ വിചാരിച്ചിങ്ങനെ അടിക്കാൻ ഒരുങ്ങിയതാണ്.
പടി കഴിഞ്ഞാണ്ട് ഈ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ചെറുതായിട്ട് ഒരു ചെറിയ ചെറിയ കട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ഒരു വൃത്തികരം. ഇനി നമുക്കിത് ഇപ്പുറത്തേക്ക് മറിച്ച് കൊടുക്കാം. അങ്ങനെ നെക്കിൻ്റെ പണി ഏറെക്കുറെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തേക്കൊന്ന് ഞാൻ ഇതിനെ ഇതിലിങ്ങനെ ഇതിലിങ്ങനെ സ്റ്റിച്ച് കൊണ്ടിട്ടുണ്ട് കേട്ടോ. ഉള്ളൊക്കെയാണ് നമ്മുടെ നെക്ക് വരുന്നത്. എന്നിട്ട് അതിന് സിബ് വെക്കണം. അപ്പോൾ സിബിന് ഞാൻ അതുപോലെ വലിയ സിബ് വാങ്ങിയതാട്ടോ. നമ്മൾ ഈ അഞ്ച് രൂപേൻ്റെ സിബ് വാങ്ങിയാണ്ടല്ലോ അതൊരു ലോക്കലായിരിക്കും. നമ്മൾ കല്ലുമ്മ വെച്ച് തിരുമ്പുമ്പോഴും അങ്ങനെയൊക്കെ ആകുമ്പോൾ അത് പെട്ടെന്ന് കേടുവരും. അപ്പോൾ ഈ ഒരു റണ്ണറുണ്ടല്ലോ, ഇത് നല്ല ഉറപ്പില്ല സൈസ് റണ്ണറാണ്. അപ്പോൾ അതുപോലെ ഒരുപാട് കുറച്ച് നീളത്തിൽ സിബ് വാങ്ങി, പിന്നെ കുറച്ചൊരു നാലഞ്ച് റണ്ണറും വാങ്ങി. മറ്റേ മാക്സിക്ക് ഞാൻ അതുപോലെ തന്നെ റണ്ണർ ഇതുമേ ഇട്ടെടുത്തിട്ടാണ് ഫിറ്റാക്കിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു മാക്സിക്കും അതുപോലെ തന്നെ ഈ ഒരു സിബുമേ ഞാൻ ഈ സിബ് വാങ്ങിയത് മറ്റേ നമ്മൾ ചാക്ക് പ്ലാസ്റ്റിക് ചാക്ക് കൊണ്ട് ബാഗ് ഉണ്ടാക്കുമല്ലോ, അതൊന്ന് പരീക്ഷിച്ച് നോക്കണം കരുതിയിട്ടാണ് ഈ ഒരു സിബ് റണ്ണറൊക്കെ വാങ്ങിയത്. പക്ഷേ അത് ഇതുവരെ ചെയ്യാൻ കൂടിയിട്ടില്ല. ഇൻഷാ അള്ളാ എന്നാന്നറിയില്ല. അപ്പോൾ ഈ അപ്പോഴാണ് ഈ മാക്സി അടിക്കാണ്ടായത്. അപ്പോൾ മാക്സിക്ക് നല്ല സിബ് വാങ്ങി കൊണ്ടുവന്നതും ഇല്ല. അപ്പോൾ ഈ ഒരു റണ്ണറുമേ ഈ ഒരു സിബുമേ റണ്ണർ ഇട്ടിട്ട് ഇതാക്കാം മാക്സിക്ക്. നല്ല ഉറപ്പില്ല സൈസ് സിബുമാണ്, അതുപോലെ തന്നെ നല്ല ഉറപ്പില്ല പിന്നെ റണ്ണറുമാണ്. അപ്പോൾ നമ്മളിത് ഒരു ആറ് ഇഞ്ചിലാണ് ഇത് കട്ട് ചെയ്തുകൊണ്ട് മാക്സിക്ക് ഫിറ്റാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കട്ട് ചെയ്തുകൊണ്ട് മാക്സിമം ഫിറ്റാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ നമ്മൾ മാക്സിൻ്റെ പണികൾ ഏകദേശം വലിയ റിസ്ക് പിടിച്ച പണി കഴിഞ്ഞിരിക്കണ്. റിസ്ക് പിടിച്ച പണി എന്ന് പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടായി വരുന്ന പണി എൻ്റെ നെക്ക് ഭാഗമാണ്. അപ്പോൾ നെക്ക് അടിച്ച് ഷോൾഡറൊക്കെ കൂട്ടി സിബൊക്കെ വെച്ച് റെഡിയാക്കിക്കണ്.
കണ്ടോ, സിബിൻ്റെ കൂടെ ഇവിടെ ചെറിയൊരു കുനിപ്പുണ്ട്, അത് നമുക്ക് ലാസ്റ്റ് വെട്ടി കളയാം. ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് ആക്കിയിട്ടാണ് കണ്ടോ, ഇതിലിങ്ങനെ ഒരു സ്റ്റിച്ച് ഇങ്ങനെ വന്നിക്കണ്, ഇങ്ങനെയാണ് അടിച്ചിക്കണത്. ആ അവിടെ നിലത്ത് ചാടി കിടക്കണ്ടോക്കാ. ഇതാ ഇതുപോലെ കൈ ആദ്യം ഒന്ന് ഫ്രണ്ട് ഭാഗം ഒന്ന് കുഴിച്ചു കൊടുക്കണം. പിന്നെ നമുക്ക് ഇവിടുന്ന് കുറച്ച് ഒരു പീസ് വെച്ചിട്ട് കുറച്ചുകൂടി നീളം കൂട്ടണം. അത് ഈ മാക്സി മറ്റേ നമ്മൾ അൻപത്താറ് സൈസ് അൻപത്തെട്ട് സൈസിൻ്റെ ബിറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അൻപത്തി നാല് മതി സൈസ്. ബാക്കി നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് കളയാണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ കൈ നീളം കൂട്ടും. അങ്ങനെ നമ്മളെ കൈയിൻ്റെ ഒരു ഭാഗം ചെറുതായിട്ട് ഇവിടെ ഒരു പീസ് മാറ്റി കൊടുത്തിട്ടുണ്ട്, ഫ്രണ്ട് ഭാഗം ക്ലിയർ ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഗൈസ്, കരണ്ട് പോയി, ഇതാണ് പ്രശ്നം. കരണ്ട് പോയാൽ പിന്നെ നമുക്കിവിടെ പണി വരും, പണി നടക്കില്ല. അപ്പോൾ നമ്മളെ കൈ ഫിറ്റാക്കലും കൈയിൻ്റെ ലെങ്ത്ത് കൂട്ടലും അതുപോലെ ഷേപ്പ് ശരിയാക്കലൊക്കെയാണ് നമ്മളടുത്ത പരിപാടി. അപ്പോൾ അതൊക്കെ നമുക്ക് കരണ്ട് വന്നിട്ടാക്കാം, കരണ്ട് വരാതെ ഒരു പരിപാടി നടക്കില്ല. ഇവിടെ എനിക്ക് മക്കളൊക്കെ കല്യാണം ഒരു പാർ പരിപാടിയുണ്ട്, ഒരു വീട് കുടിരിക്കലുണ്ട് കൊണ്ടോട്ടി. അവിടെ പോയതാണ്, മക്കളൊന്നും വന്നിട്ടില്ല. അപ്പോൾ അവരൊക്കെ പറഞ്ഞേച്ച് പെട്ടെന്ന് പണികളൊക്കെ ഒരുക്കിയിട്ട് ഞാൻ നേരത്തെ കയറി വന്നതാണ്. കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് താഴത്തേക്ക് ഒരു എന്തെങ്കിലും ആവശ്യത്തിന് ഇങ്ങനെ വിളിച്ചു കൊണ്ട് പോകും. അപ്പം ഇങ്ങനെ ഇറങ്ങിപ്പോകേണ്ടി വരും. അപ്പോൾ അവരില്ലാത്ത ഓല് വരുമ്പോൾ തന്നെ അടിച്ച് തീർക്കട്ടെ വിചാരിച്ചിട്ട് കയറിയതാണ്. പക്ഷേ കറണ്ട് ആ കറണ്ട് വന്നു കറണ്ട് വന്നു. അപ്പോൾ തുടങ്ങാം. ഇതിൻ്റെ സിസ്റ്റംസുകളൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇതാ ഇവിടെ രാത്രിയിലൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ ലൈറ്റ് വരും. ആ ലൈറ്റ് നമുക്കിവിടെ കൺട്രോൾ ചെയ്യാം. അപ്പോൾ നമുക്ക് സ്പീഡ് കൂട്ടണമെങ്കിലും കുറക്കണമെങ്കിലൊക്കെ ഞാൻ രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് സ്പീഡിലാട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്യൽ. എനിക്കാണെങ്കിൽ ഏറ്റവും ഏറ്റവും മുകളിലെ എത്ര മൂവായിരത്തി എഴുന്നൂറ് ഇത്രയിലിട്ടിട്ടാണ് എനിക്ക് അടിക്കൽ. പക്ഷേ ഞാൻ രണ്ടായിരത്തി അഞ്ഞൂറിലിട്ടിട്ട് അടിക്കൽ, അഥവാ കയ്യിൽ നിന്ന് പോയാലേ. പിന്നെ ഇത് നമ്മളെ നീഡിൽ അപ്പും ഡൗൺ ആയിട്ട് മുകളിലോ താഴെ വെക്കേണ്ടതുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ. ഇതന്നെ എന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഗതികൾ. അപ്പോൾ ഞാൻ എൻ്റെ കൈ പിടിപ്പിക്കട്ടെ കേട്ടോ.
മാക്സിൻ്റെ പണികളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മക്കളിതാ പോയോല് പോണതാ, നിർത്താതെ പോയി. അവിടെ കൊണ്ടുപോയിട്ട് കുട്ടികളെ ഇറക്കണത്. ഒക്കെ കുപ്പായൊക്കെ ഊരിയിട്ടാണ് വരുന്നത്. നല്ല കോലത്തിലാണല്ലോ വരവ്. എന്താ നിങ്ങളവിടെ ഇറക്കാൻ മറന്നോ?
ഞാനേ അവിടുന്ന് പറയാൻ നിൽക്കിനി.
ആ
അപ്പൊ
ഹായ്. ആരുടെ
ചെറുക്കം ഇവിടുന്നാ ചവിട്ടാൻ പറഞ്ഞെ. അവിടെ ഇവിടുന്ന് ചവിട്ടിട്ട് അവിടെ.
ഞാൻ നിങ്ങളിവിടെ ഇറങ്ങണ വീഡിയോ എടുക്കണം എന്നൊക്കെ കരുതി ഇവിടെ കാത്തു ഇരിക്കുന്നു. എന്താ കയ്യില് പൊതി? സജിഖാന്റെ കയ്യിലെന്താ പൊതി? ഏ ഏ ആ കൊച്ചുമോൻ ചാളെടുത്തുക്കണ ചാടാ വെക്ക്, ചാടാ വെക്ക്.
കഴിഞ്ഞില്ലേ?
ഇജ്ജ് എത്രങ്ങാനും നേരം ഈ വെള്ളം കലക്കിയേ?
അതെങ്ങനെ ഉണ്ട് നോക്കി നിങ്ങളാദ്യം ഒരു ചെന്നൊരു പൗച്ച്.
ഓയ് പാട്ടിട്ടില്ലേ?
അതിനല്ല, ഞാൻ ഞാനും ഷാനും സജിക്കുണ്ടല്ലോ വണ്ടിന്നുണ്ടല്ലോ എന്തൊരു ചെറിയനെ.
അല്ലാ അടിപൊളി,
രസമുണ്ടോ? രസമുണ്ടോ? ഉണ്ട്.
നല്ല രസമുണ്ട്. ഞാൻ നല്ലോണം പോയി
ഞാൻ പോരാ.
നാളെ മണ്ണക്ക്. എങ്ങനെയുണ്ട് നിങ്ങളെ പരിപാടി?
നല്ല പരിപാടി.
നല്ല പരിപാടി നീ?
ചോറുണ്ടേ?
ഓ
ബിരിയാണിയല്ല, മന്തി മന്തി. കൊട്ടോള്.
അങ്ങനെ ക്ലാസ്സിൽ ബാക്കി. അപ്പോൾ നമ്മുടെ മാക്സിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. stitiching ഉം എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. നമ്മളിത് അളവെടുക്കാൻ പോവാണ്. അപ്പോൾ എനിക്ക് അൻപത്തി നാലാണ് വേണ്ടിയത്. അപ്പോൾ ഞാനിവിടെ ഒരു അൻപത്തി ആറ് അടയാളത്തി അടയാളപ്പെടുത്താണ്. കാരണം അടിയൊന്ന് മടക്കി അടിക്കണം. പിന്നെ നമ്മൾ അലക്കിയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ കോട്ടൻ്റെ തുണിയാകുമ്പോൾ ഒന്ന് ചുരുങ്ങി വരും.
അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് കൂടുതലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്നൊന്ന് കട്ട് ചെയ്ത് ബാക്കി ഇത് അത്രയും ഭാഗങ്ങളുണ്ട്. ഇത് വെച്ചിട്ട് നമ്മൾ കയ്യിന് ലെങ്ത്ത് കൂട്ടും. കൈ ഇപ്പം നമുക്ക് മാക്സിൻ്റെ കൈ കൈ ഇല്ല, തീരെ ഇല്ല, കണ്ടോ, ഇത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി കൂട്ടണമെന്നുണ്ടെങ്കിൽ താഴ് ഭാഗത്തുനിന്ന് കുറച്ച് പീസ് എടുത്തിട്ട് ഏച്ചു കൊടുക്കും. അങ്ങനെ അവസാനം നമ്മൾ സ്റ്റിച്ച് ചെയ്ത മാക്സിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. കയ്യുണ്ട് ആവശ്യത്തിന്, കണ്ടോ. ഇനി സിബിന് ഇത് മാറി വെക്കണമെങ്കിൽ വെക്കാം, പക്ഷേ ഞാൻ വെക്കണില്ല. നമ്മളെ ആമിക്കുട്ടീൻ്റെ മദ്രസത്തെ പേ പരീക്ഷ പേപ്പർ ഇട്ടിരിക്കണം കേട്ടോ, കണ്ടോ. അൻപതിക്ക് അൻപത് ഫുൾ മാർക്ക് ഉണ്ട്. അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് അവള് വീഡിയോൻ്റെ അടിയിൽ കൂടെ. എന്നാ stitiching പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് അളവ് മാക്സിയാണ് കേട്ടോ. പിന്നെ കുറച്ച് ചില്ലറ സ്റ്റിച്ച് ചെയ്യാനും കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ക്ലീൻ ആക്കണമൊന്നുമില്ല. ഇന്നത്തെ പരിപാടി ഇവിടെ നിർത്തി വെക്കാണ്. നാളെ ഇൻഷാ അള്ളാ സമയം കിട്ടുകയാണെങ്കിൽ കുറച്ചും കൂടി കാര്യങ്ങൾ ചെയ്യാണ്ട് അതുകൂടി ചെയ്തിട്ട് ഇവിടെ വൃത്തിയാക്കണുള്ളൂ. ഇപ്പോൾ തൽക്കാലം കത്രികയും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ വെക്കുകയാണ്. പോന്നാ നാരങ്ങ വെള്ളം കൊണ്ടുവന്ന പാത്രവും ഗ്ലാസും തേടി. ഗ്ലാസ് അതിൻ്റെ ചുവട്ടിലെടുത്താ, അതിൻ്റെ ചുവട്ടിലാണോ? അതിൻ്റെ ചുവട്ടിലാണ് കുഞ്ഞെ. കൊണ്ടാ പോര്. അത് പിടിച്ചാ ലൈറ്റും ഫാനൊന്നും ഓഫാക്കിയിട്ടില്ല. പിടിക്ക്, ശരിക്കും പിടിക്ക്, ഗ്ലാസ് പൊട്ടും. കണ്ടോ, പിടിക്ക്.
ആ അത് താത്തിയിട്ടില്ലല്ലേ. ഇതിപ്പോൾ ഓരോരോ പക്ഷികൾ വന്നിട്ടേ.
Boomani Boomani.
ഞാൻ വരാം, അത് പൂട്ടട്ടെ. ആ ക്ലാസ് പൊട്ടിയാണ്ടല്ലോ. അടുക്ക പോയി ഡ്രസ്സ് കഴിച്ചിട്ട് കുളിച്ചാ. എന്ത്
ഇതുണ്ടല്ലോ.
ഇവിടെ അതാ ഹോസ്പിറ്റലിലേക്കുള്ള കുറേ സാധനങ്ങളൊക്കെ ഏറെക്കുറെ റെഡിയാക്കി വെച്ചിരിക്കുന്നു കേട്ടോ. ഇതൊന്നും ഒന്ന് അറേഞ്ച് ചെയ്തിട്ടില്ല. എൻ്റേത് വേറെയും മറ്റേ ബാക്കി എല്ലാ ഡ്രസ്സുകൾ വേറെയൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി വെക്കണ്ടേ. അപ്പോൾ ഈ ഒരു രണ്ട് മാക്സി കൂടി ഇതിക്ക് മടക്കി വെക്കാണ്ട്. ഇത് മാറി മാറി ഇങ്ങോട്ട്. ഇത് നമ്മൾ ഇന്ന് സ്റ്റിച്ച് ചെയ്തത് മാക്സിയാണ്. ഇത് ഇന്നലെ സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ അത് രണ്ടും മടക്കി വെക്കണം. തുണികൾ ഒക്കെ ദാ അവിടെ ഒക്കെ അലക്കി റെഡിയാക്കി വെച്ചതാണ്. ഇതൊക്കെ ഒന്നൊന്ന് സെറ്റാക്കി എടുക്കാണ്ട്. തുണി ഐറ്റംസുകൾ വേറെയും നമ്മളെ അല്ലാത്ത ഡ്രസ്സുകൾ വേറെയും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. പിന്നെ ഇത്ര മാത്രമൊന്നുമല്ല, നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പോസ്റ്റ് നേച്ചർ കെയർക്കാണ് പോണത്, കെയറിങ്ങിന്. അപ്പോൾ അവിടേക്കുള്ളതും വേറെ കുട്ടികളതായിട്ടും എൻ്റേതായിട്ടും വേറെ സെറ്റ് ചെയ്യണം. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോസുകളിലായിട്ട് നമുക്കതൊക്കെ ഷെയർ ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. നമ്മളെ വീടിൻ്റെ ചുമരുമ്പോൾ നല്ലൊരു മരം ഉണ്ട് കേട്ടോ. വീട് താമസം തുടങ്ങിയ ഉടനെ ഭയങ്കര ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടായിരുന്നു. ആ ശല്യത്തിൻ്റെ അടയാളങ്ങളാണ് ഇതൊക്കെ. അന്ന് നമ്മളെ സോഫ സെറ്റ് ഇവിടെയായിരുന്നു, ഈ ഭാഗത്തായിരുന്നു. പിന്നെ നമ്മൾ ഹാളിലേക്ക് മാറ്റി. ടാറ്റാ, ബൈ ബൈ.
See you. Tata.